ഇന്നൊരു വെറൈറ്റി പാക്കിസ്ഥാനി ചിക്കൻ കണ്ടാലോ? അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഉരുകി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി ഇടാം. അതിൻ്റെ നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്യാം. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം കഴുകി വെച്ച ചിക്കൻ ഇടുന്നുണ്ട്. ഇപ്പം എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഒരു ചെറുനാരങ്ങയാണ് ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതാണ്. ജീരകം, സാധാരണ ജീരകം വറുത്ത് പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കാശ്മീരിൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്ത് കൂടി ഇടുന്നുണ്ട്. വളരെ ചെറുതായി തക്കാളി കട്ട് ചെയ്തതാണ്. അതുകൂടിയിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് ഇപ്പം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇപ്പോൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. പാക്കിസ്ഥാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല ടേസ്റ്റിയായ പാക്കിസ്ഥാനി ചിക്കനാണ്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിക്കാം, ഞാൻ ഒഴിക്കുന്നില്ല.
Okay, thank you.